നമസ്കാരം. പെട്രോളിൻ്റെ എക്സ്പെൻസ് വളരെയധികം കൂടിക്കൂടി ഒരു ദിവസം ഏകദേശം ഒരു എൺപത് കിലോമീറ്ററോളം ട്രാവൽ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അവസാനം നമ്മൾ ചെന്നെത്തിയത് ഇലക്ട്രിക് കാറുകളിലാണ്. അപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങണം എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ ഒരുപാട് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ബഡ്ജറ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ ചുരുങ്ങിയ ബഡ്ജറ്റാണുള്ളത്. ആ ഒരു ബഡ്ജറ്റിൽ ഒരുപാട് ഇലക്ട്രിക് കാറുകളില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കി പ്രധാനമായിട്ടും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് ടാറ്റയുടെ പഞ്ചാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം പഞ്ച് എന്ന് പറയുന്ന വാഹനത്തിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായപ്പോൾ അതിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ വാഹനം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് വാഹനങ്ങളെ നമ്മളൊരു ചെക്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് ഒരുപാട് വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു വാഹനത്തിലേക്ക് പോവുകയുള്ളൂ. കാരണം വളരെ സാധാരണക്കാരനായ ഒരാളാണ്, എൻ്റെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ബഡ്ജറ്റ് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടാറ്റ പഞ്ച് ഇ വിയെ കുറിച്ചിട്ടാണ്. ലോങ് റേഞ്ചാണ് നമ്മൾ സെലക്ട് ചെയ്തത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ വാഹനം ഓടിച്ച സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യങ്ങൾ മാത്രമാണ്. ആദ്യമേ തന്നെ നമ്മൾ Tata Punch E V long range, adventure long range എന്ന് പറയുന്ന മോഡൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം എന്ന് എന്ന് തീരുമാനിച്ചു. അതിനുശേഷം നമ്മൾ ഒരുപാട് ഷോറൂമുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് അവരെല്ലാം വിളിച്ചു. വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നില്ല. അതായത് നമ്മൾ വിളിക്കുന്നു, അവർ കോൾ എടുക്കുന്നു, ഓക്കെ എന്താണ് എന്താണ് ഏത് മോഡലാണ് വേണ്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നു, നമുക്കൊരു കോൾ ബാക്ക് അറേഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഒരു കോൾ ബാക്ക് വരുന്നു, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്മളെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് തരാം എന്നൊക്കെ പറയുന്നു. പിന്നീട് യാതൊരുവിധ വിവരവുമില്ല. അതായത് ഒരു കസ്റ്റമർ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ കിയ കിയയുടെ ഒരു കാറ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ആ സമയത്ത് അത് പെട്രോൾ കാറല്ല, ഡീസൽ കാറാണ്. വളരെ നല്ല റെസ്പോൺസാണ് കിയയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മാത്രമല്ല ഹ്യുണ്ടായുടെ ഭാഗത്തു നിന്നാണ് ആണെന്നുണ്ടെങ്കിലും വളരെ നല്ല റെസ്പോൺസാണ്. ഇനി മാരുതി സുസുക്കിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. പക്ഷേ ടാറ്റയിലേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ പണം മുടക്കാനായിട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ അവരുടെ ഷോറൂമിനെ തേടി പിടിച്ച് ചെന്ന് അവരുടെ കോൺടാക്റ്റ് നമ്പർ എടുത്ത് അവരെ വിളിച്ച് ഞാനിങ്ങനെ ഒരു കസ്റ്റമറാണ്, എനിക്ക് ഇന്നൊരു മോഡൽ വേണം, പഞ്ച് ലോങ് റേഞ്ച് അഡ്വഞ്ചർ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നു. അതനുസരിച്ചിട്ട് അവർ കുറേ ബ്രോഷർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഞാൻ ഓൾറെഡി ഒരു ഷോറൂമിൽ പോയി, അടുത്തൊരു ഷോറൂമിലെ ഒരാളെ വിളിച്ചു. ഇവർ ഇവരെല്ലാം നമ്പർ എടുക്കും, നമ്മളെ തിരിച്ച് വിളിക്കും, ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്യാമെന്ന് പറയുന്നു. പിന്നീട് യാതൊരുവിധ കോൺടാക്റ്റും ഇല്ല.
അവസാനം ഷോറൂമിലേക്ക് ചെന്ന് അവരുടെ കാല് പിടിച്ച് ഒരു ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്ത് കിട്ടി. ഏത് ഷോറൂമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഓൾ ആർ മാത്തമാറ്റിക്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കണക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വാഹനം വാങ്ങിച്ചു. വാങ്ങിച്ചു എന്ന് പറയുന്നത് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി വാങ്ങിച്ചു, നമ്മളത് ഓടിക്കുന്നു. ഈ ഓടിച്ച സമയത്ത് ആദ്യമേ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് വാഹനം നല്ല സ്റ്റേബിളാണ്. അതായത് ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതായത് പ്രധാനമായിട്ടും നിലവിലുള്ള ഐസ് വേർഷൻ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം അല്ല ഇത്. ആ പ്ലാറ്റ്ഫോമിനെ കുറച്ച് മോഡിഫൈ ചെയ്തിട്ട് ഒരു മുന്നൂറ് മുതൽ ഒരു അറുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കത്തക്ക രീതിയിലുള്ള പ്ലാറ്റ്ഫോമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ജനറേഷൻ എന്ന് പറയാം. ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്ന ആദ്യ വാഹനമാണ് Punch ഇ വി എന്ന് പറയുന്നത്. അപ്പോൾ Punch ഇ വി ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഗുണം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. ടയറൊക്കെ നല്ല രീതിക്ക് ഗ്രൗണ്ട് ചെയ്യുന്ന ഫീല് നമുക്ക് കിട്ടി. നല്ല സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. നല്ല റിജിഡ് ആയിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിൽഡ് നമുക്ക് ഫീൽ ചെയ്തു. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു കൊണ്ടൊരു കാര്യം, പഞ്ചിൻ്റെ പെട്രോൾ വേർഷൻ ഓടിച്ചിട്ട് പഞ്ചിൻ്റെ ഇലക്ട്രിക് വേർഷൻ ഓടിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡിഫറൻസാണ്. കാരണം നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും അത് മാത്രമല്ല നൂറ്റി ഇരുപത് പി എസ് പവറും നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യും. പോസിറ്റീവ് കാര്യമാണ് ആദ്യം പറഞ്ഞത്. അത് മാത്രമല്ല കോർണറൊക്കെ എടുക്കുന്ന സമയത്തും അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മക്ഫെർസൺ സ്റ്റഡാണ് കൊടുത്തിട്ടുള്ളത്, കോയിൽ സ്പ്രിംഗ് ആണ് ബാക്കിലുള്ളത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര സോഫ്റ്റ് എന്നും പറയാൻ കഴിയില്ല, അത്ര ഹാർഡെന്നും പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ടിലെ സീറ്റിംഗ് കംഫർട്ടാണ്. അത് വളരെ മികച്ചതാണ്. എന്നാൽ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും അണ്ടർ തൈ സപ്പോർട്ട് കുറച്ച് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പിന്നെ ഫ്ലാറ്റായിട്ടുള്ള ഫ്ലോറ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മൂന്ന് പേർക്ക് നല്ല രീതിക്ക് ഇരിക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ള ഫീലൊന്നും നമുക്ക് തോന്നിയില്ല. വളരെ മികച്ച പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. സിറ്റി മോഡ്, അത് മാത്രമല്ല എക്കണോമിക് മോഡ്, പിന്നെ സ്പോർട്സ് മോഡ്, ഈ മൂന്ന് മോഡും ഉണ്ട്. നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. മുപ്പത്തി അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണുള്ളത്. ഇരുപത്തി അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ അതൊരു ലോങ് റേഞ്ച് അല്ലാത്തൊരു മോഡലാണ്. അതായത് ലോങ് റേഞ്ച് എന്ന് പറയുന്നതിനാണ് ഈ thirty five kilo watt hour battery pack എന്ന് പറയുന്നത്. ലോങ് റേഞ്ച് അല്ലാതെ ഇവർ മിഡ് റേഞ്ച് എന്ന് പറയുന്ന മറ്റൊരു വേരിയൻ്റ് ഉണ്ട്. അതായത് ഇരുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. ആ ഒരു വാഹനം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റൻപത് കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ലോങ് റേഞ്ച് വേണം എന്നുള്ളൊരാഗ്രഹത്തിൽ thirty five kilo watt hour battery പാക്കുള്ള വേരിയൻ്റാണ് select ചെയ്തത്. അതിൽ നാനൂറ്റി ഇരുപത്തൊന്ന് പറഞ്ഞാലും ആക്ച്വലി ലഭിക്കുന്നത് നമ്മൾ ആ ഒരു പല രീതിക്ക് വാഹനം ഓടിച്ച് നോക്കി. പിന്നെ പെട്രോൾ ഡീസൽ കാർ ഓടിക്കുന്നത് പോലെയല്ല ഈ ഇലക്ട്രിക് കാർ ഓടിച്ചോടിച്ചൊരു ശീലമാകണം. അപ്പോൾ നമ്മൾ പല രീതിക്ക് ഓടിച്ച് നോക്കിയപ്പോഴത്തേക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് മാക്സിമം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അതൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ലതായിരുന്നു. വലിയ എഫിഷ്യൻ്റ് എന്നൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. അത് മാത്രമല്ല സിംഗിൾ പെഡൽ ഡ്രൈവ് എന്നുള്ള രീതിക്ക് ഓടിക്കാൻ കഴിയില്ല. കാരണം ആക്സിലറേറ്ററിൽ നിന്നും കാലെടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അങ്ങ് നല്ല രീതിക്ക് ബ്രേക്ക് ആവുന്നൊന്നുമില്ല.
എന്നാൽ പോലും മോശമല്ല എന്നുള്ളതാണ്. സ്റ്റീറിങ്ങിൻ്റെ ഒരു ഫീഡ്ബാക്ക്, ഇലക്ട്രോണിക് സ്റ്റീറിംഗ് ആയതുകൊണ്ട് നല്ല രീതിക്കൊരു ഫീഡ്ബാക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ടത് ഒരുപാട് ബഗ്സ് ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് തന്നെ സ്റ്റീരിയോയിൽ ചിലപ്പോൾ ഒന്ന് ഫ്ലിക്കറിങ് വരുന്നു. അത് മാത്രമല്ല, ഒരു തവണ ചാർജ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ച്, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്യാൻ എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിലെ ലിഡ് ഓപ്പൺ ചെയ്യുക, ആ രീതിക്ക് നോക്കുമ്പോഴത്തേക്ക് ഓപ്പൺ ആയിട്ട് പിന്നെ അടയുന്നില്ല, ഓപ്പൺ ആകാൻ ബുദ്ധിമുട്ട്. അത് മാത്രമല്ല, ചില സമയങ്ങളിൽ അൺയൂഷ്വലായിട്ട് സിറ്റി മോഡ് ആക്ടിവേറ്റഡ് വെറുതെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ വരുന്നു. നമുക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ ഒരു ശാന്തമായിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ, ഇതങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയൊക്കെ വിളിച്ച് പറയുന്നു. മൊത്തത്തിൽ സോഫ്റ്റ്വെയർ ബഗ് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഉണ്ടാവും, കാരണം പുതിയ കാറ്, ഇപ്പം ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, ടാറ്റയുടെ കുറേ കാര്യങ്ങൾ നന്നാവാനുണ്ട്. കാരണം പുതിയൊരു കാർ എടുത്താലും അതിനകത്ത് ചിലപ്പോൾ ടയർ പ്രഷർ വാർണിംഗ് അതിൻ്റെയൊക്കെ സിമ്പിൾ ഇടയ്ക്കിടയ്ക്ക് തെളിയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ടയറിൽ എയർ അടിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് തെളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറി. എന്തൊക്കെയൊക്കെയോ ചില കാര്യങ്ങൾ വരുന്നു, അത് പോകുന്നു. കാരണം ഇത് കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല, കുറച്ച് കഴിയുമ്പോൾ പോകുമെന്നറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു. മൊത്തത്തിൽ ഓടിച്ച് നോക്കിയ സമയത്ത് റേഞ്ച് ഒരു ഇരുന്നൂറ്റി എഴുപതൊക്കെ അപ്രോക്സിമേറ്റ്ലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നല്ല സേഫ്റ്റി ഉണ്ട്, നല്ല സീറ്റിംഗ് കംഫർട്ടാണ്. ബാക്ക് സീറ്റിൽ ഈ ഈ സീറ്റ് കുറച്ചൊരു സോഫ്റ്റല്ല, കുറച്ച് ഹാർഡായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമല്ല, പ്രധാനമായിട്ടൊരു കാര്യമെന്ന് പറയുന്നത് ബാറ്ററി ചാർജിങ്ങിൻ്റെ കേസാണ്. ചാർജ് ചെയ്യുന്ന സമയത്ത് ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ചാർജർ ഉപയോഗിച്ചാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറെങ്കിലും തീർച്ചയായിട്ടും എടുക്കും. Seven point three kilo watt charger എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും ചാർജ് ആകും എന്നാണൊരു വിശ്വാസം. തീർച്ചയായിട്ടും പഞ്ച് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ Punch E V ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാർജിങ് എന്ന് പറയുന്നത് എന്തായാലും നമ്മളെ കൊണ്ട് ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ചാർജർ ഉണ്ടെങ്കിൽ പോലും ഫലത്തിൽ അതൊരു ഉപയോഗമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സെവൻ പോയിൻറ്റ് ത്രീയിലേക്ക് പോകും. തീർച്ചയായിട്ടും ഒരു അമ്പതിനായിരം രൂപ അധികം വരും. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു വിമുഖത ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്തു കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റുമായിട്ട് ചെല്ലുമ്പോഴത്തേക്കും എന്തായിരിക്കും അവസ്ഥ? തീർച്ചയായിട്ടും ഒന്നും പറയാനില്ല. നല്ല രീതിക്കൊക്കെ ഈ പറയുന്ന സർവീസിൻ്റെ കാര്യം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. ഒരുപാട് കാലങ്ങളായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് പറയുന്ന എനിക്കും വലിയ പുതുമയായിട്ട് തോന്നുന്നില്ല, കേൾക്കുന്ന നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നല്ല കോണ്ടൻറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.